ആദ്യമേ തന്നെ അദ്ദേഹം ഹിമാലയം തുടങ്ങിയ ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ സഞ്ചരിച്ചു. അതിനുശേഷം വളരെ യാദൃശ്ചികമായി അദ്ദേഹം പത്രത്തിൽ നോക്കുമ്പോഴാണ് കാണുന്നത് നേപ്പാളിലേക്ക് ആറായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് കോഴിക്കോടുള്ള വിവേകാനന്ദ ട്രാവൽസ് എന്ന ഒരു സ്ഥാപനം കൊണ്ടുപോകുന്നുണ്ട്. ഗോരഖ്പൂർ വഴി ഗോരഖ്പൂർ റെയിൽവേ സ്റ്റേഷൻ വരെ ട്രെയിനിലും അതിനുശേഷം ഫ്ലൈറ്റിലുമാണ് പോയിക്കൊണ്ടിരുന്നത്. അദ്ദേഹം ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ അന്നത്തെ ആ ഫ്ലൈറ്റിലെ പൈലറ്റ് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ യാത്രയുടെ ഉദ്ദേശം ചോദിക്കുകയും അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ്, ഞാനിങ്ങനെ ഒരു ഒരു ട്രാവലോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം അന്ന് അദ്ദേഹത്തിനൊപ്പം ഈ നേപ്പാളി പൈലറ്റ് ഒരു ഫോട്ടോ എടുക്കുകയുണ്ടായി. അതും അദ്ദേഹത്തെ ഒരു തരത്തിൽ ഞെട്ടിച്ച ഒരു സംഭവമായി പോയി. അതിനുശേഷം മാലിദ്വീപിലും സിംഗപ്പൂരിലും യൂറോപ്പിലൊക്കെ അദ്ദേഹം പല യാത്രകൾക്ക് ശേഷം രണ്ടായിരത്തി ഒന്നിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം അന്ന് നമ്മുടെ കേരളത്തിൽ ഏഷ്യാനെറ്റ്, കൈരളി, ജീവൻ തുടങ്ങിയ പല ചാനലുകളും സഞ്ചാരം പ്രോഗ്രാം കാണിക്കണം എന്നുള്ള ആവശ്യവുമായിട്ട് അദ്ദേഹം പോയി. അന്നത് ആർക്കും അതിൻ്റെ ആവശ്യകതയോ വിലയോ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അത് കാലത്തിന് മുൻപേ സഞ്ചരിച്ച ഒരു പ്രോഗ്രാമായിട്ടാണ് അവർ വിലയിരുത്തിയത്. പക്ഷേ രണ്ടായിരത്തി ഒന്നിൻ്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ രണ്ടായിരത്തിൻ്റെ അവസാന ഘട്ടത്തിൽ അദ്ദേഹം സഞ്ചാരം ഏഷ്യാനെറ്റ് ന്യൂസിൽ കാണിക്കാം എന്നുള്ളൊരാവശ്യവുമായിട്ട് ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റിൻ്റെ ചുമതലക്കാരനെ കാണുന്നു. യാദൃശ്ചികമായിട്ട് ഏഷ്യാനെറ്റിൻ്റെ അന്നത്തെ ചുമതലക്കാരൻ മാറുകയും പുതിയ ചുമതലക്കാരൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നു, ഇത് നമുക്ക് പരിപാടി നടത്താം. അദ്ദേഹം ഒരുപാട് ആലോചിച്ചതിന് ശേഷം പറഞ്ഞു, സ്ഥിരമായിട്ട് ഇത് തരാൻ കഴിയുമോ? അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, സ്ഥിരമായിട്ട് എനിക്ക് തരാൻ കഴിയും. പക്ഷേ ചാനൽ ഉടമ പറഞ്ഞു, പണം തരാനുള്ള സാധ്യത നമുക്കിപ്പോൾ ഇല്ല. ആ സമയത്ത് അദ്ദേഹം ചിന്തിച്ചു, പണത്തിന് പുറകെ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ പത്ത് കൊല്ലത്തെ അദ്ദേഹത്തിൻ്റെ അധ്വാനം വെറുതെയാവും. അതുമാത്രമല്ല, അദ്ദേഹത്തെ അദ്ദേഹം വിവാഹിതനായിരുന്നു. മാതാപിതാക്കൾ, ബന്ധുക്കാർ, നാട്ടുകാർ എല്ലാവരുടെയും പരിഭവം കാണേണ്ട സാഹചര്യമാണ്. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, പണം വേണ്ട, നമുക്ക് പണത്തിനപ്പുറം കിട്ടുന്ന പല നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എന്നുള്ളത് വളരെ വലിയ കാര്യമാണല്ലോ എന്ന് കരുതി അദ്ദേഹം സമ്മതിച്ചു. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ രണ്ടിന് ഏഷ്യാനെറ്റിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ ആദ്യമായി പുതിയ സാധ്യതകൾ കണ്ടെത്താനുള്ള സഞ്ചാരിയുടെ ഒരു പ്രയാണം ഒരു വഴിത്തിരിവിലെത്തുന്നു. ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് ആ സമയം ഒരുപാട് സി ഡിക്കായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ആവശ്യം ഉന്നയിക്കുകയും അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുക്കുകയും അദ്ദേഹം ആ സമയത്ത് മനസ്സുമടുത്തൊരു സാഹചര്യത്തിൽ അദ്ദേഹം ഒരു മൂവായിരം രൂപ വിലയിട്ട് അന്നത്തെ സാഹചര്യത്തിൽ സി ഡി കൊടുക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയെ തെറ്റിച്ചുകൊണ്ട് ഒരുപാട് ആൾക്കാർ സി ഡിക്കായിട്ട് വരുന്നു. ഒന്നോ രണ്ടോ സെറ്റിൽ തീരുമെന്ന വിചാരിച്ചിരുന്ന സന്തോഷ് ജോർജ് കുളങ്ങര അത് തെറ്റിച്ചുകൊണ്ട് ഇരുപതും മുപ്പതും അതിലധികവും അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് വളരുന്നു. അന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് പണം നൽകിയിരുന്നെങ്കിൽ ഒരു പക്ഷേ സഞ്ചാരം ഇത്രയൊന്നും വളരാതെ പല രാജ്യങ്ങൾ സന്ദർശിച്ച് അദ്ദേഹം അവിടെ തന്നെ വളർച്ച മുരടിച്ചു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് പല സമയങ്ങളിലും. അതിനുശേഷം രണ്ടായിരത്തി ആ ഏഴിലോടെ ഒരു ആഗോള ബിസിനസ് ഭീമനായ റിച്ചാർഡ് ബ്രാൻസൻ്റെ virgin Atlantic എന്നുള്ള ഒരു ഗ്രൂപ്പിൽ അദ്ദേഹം അതിൻ്റെ ഒരു പരസ്യം കാണുകയും ആദ്യ ഇന്ത്യൻ ബഹിരാകാശ പണം വഴി അടച്ച് ബുക്ക് ചെയ്ത ആദ്യ ബഹിരാകാശ സഞ്ചാരിയായും അദ്ദേഹം മാറുന്നു. ഈ അസാധാരണ നേട്ടം ബഹിരാകാശ നേട്ട സഞ്ചാരത്തോടുള്ള അദ്ദേഹത്തിൻ്റെ അചഞ്ചലവും അധിനിവേശവും അഭിനിവേശം പ്രകടിപ്പിക്കുന്നതുമായത് മാത്രമല്ല, ശ്രദ്ധേയമായൊരു ട്രാക്ക് റെക്കോർഡ് വഴി മറ്റൊരു മഹത്തായ നേട്ടം നേട്ടം ചേർക്കുക കൂടിയായിരുന്നു. തുടർന്ന് അതിനുശേഷം പ്രപഞ്ചത്തിൻ്റെ അത്ഭുതം, ലോകചരിത്രം, ഭൂമിശാസ്ത്രം തുടങ്ങി സഞ്ചാരത്തിൻ്റെ എക്സ്റ്റൻഡഡ് വേർഷനായി ഒരു ചാനൽ എന്ന ആശയത്തിന് പിറകെ അദ്ദേഹം സഞ്ചരിച്ചു തുടങ്ങി. അന്നത്തെ സാഹചര്യത്തിൽ ഇന്ത്യയിൽ പുതിയ തരത്തിലുള്ള പുതിയ ചാനലുകളുടെ റെഗുലേഷൻസ് രാജ്യത്ത് മാറിക്കൊണ്ടിരുന്നു. അദ്ദേഹം ഒരു ചാനൽ എന്ന നിലയിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടതുണ്ടായിരുന്നു. ആദ്യമായിട്ട് തന്നെ മിനിസ്ട്രി ഓഫ് ബ്രോഡ്കാസ്റ്റുമായി ബന്ധപ്പെടണം, സാറ്റലൈറ്റ് വേണം, എൺപത് ലക്ഷം കേരളത്തിലെ എൺപത് ലക്ഷം വീടുകളിൽ ഇത് എത്തിക്കണം, കേബിള് ഡി ടി എച്ച് നെറ്റ്വർക്കുകൾ എല്ലാം അവരുമായിട്ട് ബന്ധപ്പെടണം. അന്നത്തെ സാഹചര്യത്തിൽ രണ്ടായിരത്തി പത്തിൻ്റെയൊക്കെ തുടക്കത്തിൽ ഒരുപാട് ചാനലുകൾ, ന്യൂസ് ചാനലുകളെല്ലാം വന്ന സാഹചര്യത്തിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ ഒരു അതിൻ്റെയൊക്കെ സാഹചര്യത്തിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ ആവശ്യമായിരുന്നു. ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തിനൊക്കെ മുമ്പ് ന്യൂസ് ചാനലൊക്കെ വരുന്നതിന് മുമ്പ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ ആവശ്യമായിരുന്നു വീടുകളിലേക്ക് ഈ സംരക്ഷണം എത്തിക്കുക എന്നുള്ളത്. ചാനലുകൾ ഏറിയതിന് ശേഷം അത് ചാനൽ ഉടമകളുടെ മാത്രം ആവശ്യമായി ഭാരിച്ച ചിലവ് വരുമെന്ന് അറിഞ്ഞിട്ടും മുൻപോട്ട് വെച്ച കാലം അദ്ദേഹം പിന്നോട്ട് വെക്കാൻ തയ്യാറായില്ല. ആ ഇടയ്ക്ക് ഗവൺമെൻറ്റിൻ്റെ നയം മാറുന്നു, ചാനലുകൾ ചാനലുകളുടെ മാതൃ കമ്പനിക്കുള്ള നെറ്റ്വർത്ത് നന്നായി കൂടുന്നു, അപ്ലിങ്കിങ് ഡൗൺലിങ്കിങ് ലൈസൻസ് ചാർജുകൾ കൂടുന്നു. പിന്നെ നാല് മന്ത്രാലയത്തിൻ്റെ അനുമതി അദ്ദേഹത്തിന് ആവശ്യമായിരുന്നു. Ministry of Home, Ministry of Finance, Ministry of Space and Ministry of Information and Broadcasting. ഇത് നാല് വഴിയും അദ്ദേഹം കടന്ന് അതെല്ലാം കഴിഞ്ഞു അദ്ദേഹം മുന്നോട്ട് പോകുന്ന സമയത്ത് കമ്പനിയുടെ നെറ്റ്വർത്ത് പിന്നെയും മൂന്നോ നാലോ ഇരട്ടിയായി കൂടുന്നു. തമിഴ്നാട്ടിലെ ചില വസ്തുവകകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാതൃ കമ്പനിയുടെ പേരിലേക്ക് മാറ്റുന്നു. ഈ കടമ്പയും നേരിട്ട് നേരിട്ട് അദ്ദേഹം ലൈസൻസ് കിട്ടിയപ്പോഴേക്കും അദ്ദേഹം അത്രയും കാലവും അദ്ദേഹത്തിൻ്റെ ഒരു ചാലകശക്തിയായി നിന്നിരുന്ന അദ്ദേഹത്തിൻ്റെ അമ്മ ക്യാൻസർ മൂലം മരണപ്പെടുന്നു.
ഇന്ത്യയിലെ ആദ്യ എക്സ്പ്ലോറേഷൻ ചാനലായ സഫാരി ടി വി നവംബർ ഒന്ന് രണ്ടായിരത്തി പതിമൂന്നിന് തുടങ്ങുന്നു. സഞ്ചാരം, സഞ്ചാരിയുടെ ഡയറിക്കുറിപ്പുകൾ, ആനിമൽ കിങ്ഡം, ചരിത്രം ചലച്ചിത്രം, മൂവീസ് ഓൺ റോഡ്, ഹിസ്റ്റോറി, ചരിത്രം എന്നിലൂടെ തുടങ്ങിയ വ്യത്യസ്തമായ പരിപാടികളായി പരിപാടികളുമായി പത്ത് വർഷത്തോളമായി പരസ്യമില്ലാതെ ഈ ചാനൽ തുടരുന്നു. അദ്ദേഹം ഈ ചാനൽ തുടങ്ങിയ സമയത്തും കഴിഞ്ഞ പത്ത് വർഷം അദ്ദേഹം ഒരുപാട് പഴികൾ കേട്ട ഒരു കാര്യം, പരസ്യമില്ലാതെ ഇതെങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും കഴിഞ്ഞ പത്ത് വർഷമായി അദ്ദേഹം ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ യാതൊരുവിധ പരസ്യങ്ങളും പുറത്തുനിന്ന് വാങ്ങാതെ അദ്ദേഹം മുന്നോട്ട് പോകുന്നു. അദ്ദേഹം ശ്രദ്ധേയമായ ചില ബുക്കുകളും എഴുതിയിട്ടുണ്ട്. ബാൾട്ടിക് ഡയറി, നതാഷയുടെ വർണ്ണ ബലൂണുകൾ തുടങ്ങി വളരെയധികം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കളിക്കൂട്ടുകാരിയും അദ്ദേഹത്തിൻ്റെ ക്ലാസ്മേറ്റുമായിരുന്ന സോൻസിയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. മക്കൾ സരിക എന്നുള്ള പെൺകുട്ടിയും ജോർജ് എന്നുള്ള ആൺകുട്ടിയുമാണ്. ഇന്നും ഇത്രയേറെ സംരംഭങ്ങളുണ്ടായിട്ടും സഞ്ചാരം അദ്ദേഹം മുടക്കാറില്ല. അതുമാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ എവിടെയെങ്കിലും പുറത്തേക്ക് പുറം രാജ്യങ്ങളിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഓഫീസിൽ നിന്ന് യാത്ര തുടങ്ങി തിരിച്ച് ആദ്യം ഓഫീസിലേക്ക് തന്നെ വരുന്നു. ഓഫീസിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് തുടക്കത്തിൻ്റെ യാത്രയ്ക്ക് മുമ്പ് തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ഒരു പേപ്പറിൽ, ഞാൻ തിരിച്ചു വന്നില്ലെങ്കിൽ, ഈ യാത്രയിൽ എനിക്കെന്തെങ്കിലും സംഭവിച്ച് ഞാൻ തിരിച്ചു വന്നില്ലെങ്കിൽ ഈ കമ്പനി എങ്ങനെ നടത്തിക്കൊണ്ട് പോകണമെന്നുള്ള ഒരു കത്തെഴുതി അദ്ദേഹം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മേശയിൽ വെക്കുന്നു. അതിനുശേഷം പോയി തിരിച്ചു വന്നതിന് ശേഷം തിരിച്ചു വരുന്ന വരുന്നു വന്നതിന് ശേഷം അത് കീറി കീറി വേസ്റ്റ് ബാസ്ക്കറ്റിലിടുന്നു. പക്ഷേ അദ്ദേഹത്തിന് അറിയാം, ഒരു ഒരു സഞ്ചാരം കഴിഞ്ഞ് ചിലപ്പോൾ ഞാൻ തിരിച്ചു വന്നേക്കില്ല, തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ ഇത് വേറെ അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾക്ക് അത് യൂസാകുമെന്നുള്ളൊരു ചിന്ത അദ്ദേഹത്തിനുണ്ട്. രണ്ടായിരത്തി പന്ന് മുതൽ ആസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആസൂത്രണ കമ്മീഷൻ്റെ ബോർഡ് മെമ്പറായിട്ടും അദ്ദേഹം ശ്രദ്ധേയമായ ചില സംഭാവനകൾ നമ്മുടെ സംസ്ഥാനത്തിന് നൽകുന്നുണ്ട്. ഇദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബഹിർ ആദ്യ ബഹിരാകാശ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാണ് പോകുന്നതെന്നറിയത്തില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ബഹിരാകാശത്തിലേക്ക് യാത്ര ചെയ്യും എന്ന് പറയുന്നു. എന്നിരുന്നാലും നമ്മുടെ മലയാളത്തിൻ്റെ ഒരു സാധാരണക്കാരൻ, സാധാരണ ഒരു മനുഷ്യൻ, സാധാരണക്കാരനായ ഒരു മാതാപിതാക്കളുടെ മകൻ ലോകത്തിൻ്റെ യശസ്, ലോകത്തിൽ ഇന്ത്യയുടെ യശസ് വാനോളം ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന നിമിഷമാണ്. അദ്ദേഹം ശരിക്കും ഒരു ജീവിക്കുന്ന ഇതിഹാസം തന്നെയാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. Thank you.